എന്നുള്ളതാണ് ഈ വിഴിഞ്ഞത്തിൻ്റെ പേരിൽ. രണ്ടാ പറയട്ടെ, ഉമ്മൻചാണ്ടി അങ്ങനെ പൊട്ടുകളിക്കത്തില്ല വീടു. എനിക്ക് ദീർഘകാലമായിട്ട് നമ്മുടെ കുറേ നേതാക്കന്മാരുടെ നല്ല അടുപ്പം നമ്മൾ മാറി നിന്ന് കാണുന്നതല്ലേ. ഉമ്മൻചാണ്ടി ഈ കാര്യം സോണിയാഗാന്ധിയുടെ ഒരു പ്രഖ്യാപിത ശത്രുവാണ് അദാനി എന്നുള്ള കാര്യം അറിയാമല്ലോ. സോണിയാഗാന്ധി സമ്മതിക്കാതെ ഇതുപോലൊരു കരാറിൽ ഉമ്മൻചാണ്ടി മുൻകൈ എടുക്കുമോ?
ഇന്നിപ്പോൾ സുധീരൻ പറഞ്ഞത് ഹൈക്കമാൻഡ് കൊടുത്ത നിർദ്ദേശം ഈ കാര്യം kerala ത്തിൽ വന്ന് ആന്റണിയുമായും രമേശ് ചെന്നിത്തലയുമായും സുധീരനുമായും ചർച്ച ചെയ്ത് തീരുമാനത്തിലെത്തുക. പക്ഷെ ഉമ്മൻചാണ്ടി അത് ചെയ്തില്ല എന്നാണ് ഇന്ന് അദ്ദേഹം ഉന്നയിച്ച ആക്ഷേപം. അതിന് Muralidharan കൊടുത്ത മറുപടി എന്ന് പറയുന്നത് ഇത് ശരിയല്ല, അന്ന് രാഷ്ട്രീയകാര്യ സമിതി ചേരണമെന്ന് ആവർത്തിച്ച് ആവശ്യപ്പെട്ടിരുന്നു, പക്ഷേ താങ്കൾ അതിന് മുൻകൈ എടുക്കുകയുണ്ടായില്ല എന്നാണ്. എന്ന് വെച്ചാൽ അന്നത്തെ സർക്കാർ പാർട്ടി ഏകോപന സമിതി.
അതെ അതെ, അന്ന് പക്ഷേ ഇവർ തമ്മിൽ അകന്നു പോയി. ആ അകൽച്ചയിൽ ഉമ്മൻചാണ്ടി VM സുധീരനുമായിട്ട് ഒരു മേശപ്പുറത്ത് ഇരുന്ന് സംസാരിക്കാനുള്ള അന്തരീക്ഷത്തിലായിരുന്നില്ല അന്ന്. ആ അന്തരീക്ഷം ഇല്ലായിരുന്നു.
വേറൊരു ആരോപണമെന്ന് കേട്ടിരുന്നു, ഡൽഹിയിൽ KV തോമസിൻ്റെ വസതിയിൽ അവർ ചില നേതാക്കന്മാർ, കെ ബാബു, Oommen Chandy.
പക്ഷേ അല്ല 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 KV തോമസിൻ്റെ കാർമ്മികത്വത്തിൽ സോണിയാഗാന്ധി ഇക്കാര്യത്തിൽ ഇടപെട്ടു. സോണിയാഗാന്ധിക്ക് അദാനിയെ ഇഷ്ടമല്ലാതിരുന്നിട്ട് കൂടി ഈ കാര്യത്തിൽ സോണിയാഗാന്ധിയുടെ സമ്മതം മേടിച്ചിട്ടുണ്ട്, അതെനിക്കറിയാം. പിന്നീട് KPCC അധ്യക്ഷനായിരുന്ന VM Sudheeran ഈ വിഴിഞ്ഞം കരാറിൻ്റെ എല്ലാ അംശങ്ങളും വിദഗ്ധരെ അവിടെ അദ്ദേഹത്തിൻ്റെ മുന്നിൽ വിളിച്ചു വരുത്തി സംസാരിച്ചതാണ്. എല്ലാ സംശയങ്ങളും തീർത്തോ ഇല്ലെന്ന് എനിക്കറിയത്തില്ല, ഈ കാര്യങ്ങൾ മുഴുവൻ പഠിച്ചതാണ്.
പിന്നെ എന്തിനാണ് സുധീരൻ ഇന്ന് ഇങ്ങനൊരു നിലപാടെടുത്തത്?
അന്ന് എന്തുകൊണ്ട് എടുത്തില്ല എന്നുള്ളതും ചോദ്യമാണ്. അന്ന് പാറമടയുടെ കാര്യത്തിൽ, ക്വാറികളുടെ കാര്യത്തിൽ, ആറന്മുള വിമാനത്താവളത്തിൻ്റെ കാര്യത്തിൽ, അവസാനം ബാറുകളുടെ കാര്യത്തിൽ ഒക്കെയും പരസ്യമായി മുഖ്യമന്ത്രിയെ പ്രതിക്കൂട്ടിലാക്കാൻ, അന്നത്തെ മുഖ്യമന്ത്രിയെ പ്രതിക്കൂട്ടിലാക്കാൻ ശ്രമിച്ച VM Sudheeran വിഴിഞ്ഞം കാര്യം ശരിക്കും പഠിച്ചത് കൊണ്ടാണോ, പഠിച്ചത് മനസ്സിലാകാഞ്ഞിട്ടാണോ, പഠിച്ചു കാര്യങ്ങളൊക്കെ മനസ്സിലായി പക്ഷേ എങ്കിലും പോട്ടെ എന്ന് പറഞ്ഞിട്ടാണോ?
അതെ,
തീർച്ചയായിട്ടും അതിനകത്തെന്തോ സംശയമുണ്ട്.
അങ്ങനെയെങ്കിൽ സതീശൻ്റെ നിലപാടോ? സതീശൻ അന്ന് പറയുകയുണ്ടായ അഴിമതിയുടെ നിഴലിലാണ് ഈ സർക്കാരെന്ന്. സതീശൻ നല്ല കാര്യങ്ങൾ പഠിക്കുന്ന വ്യക്തിയാണ്.
കാര്യം പഠിക്കുന്ന സതീശനും വിഴിഞ്ഞം പഠിച്ചിട്ടുണ്ട്.
വിഴിഞ്ഞം കരാർ അദ്ദേഹത്തിൻ്റെ ശ്രദ്ധയിൽപ്പെടാതെ പോയോ?
സതീശനും വിഴിഞ്ഞം പഠിച്ചിട്ടുണ്ട്. സതീശനും വിഴിഞ്ഞം A to Z പഠിച്ചിട്ടുണ്ട്. ഇപ്പോൾ സതീശൻ്റെ നിലപാടും സംശയാസ്പദമാണ്.
പക്ഷേ ഇതിൻ്റെയൊക്കെ അടിസ്ഥാനമായി ഒരു CAG report കിടക്കുകയാണ്. അതെന്തായാലും VM Sudheeran രചിച്ചതല്ല, VD Satheesan രചിച്ചതുമല്ല. അപ്പോൾ ഒരു കാര്യം ശക്തമായി ഒരു വ്യക്തി നിഗ്രഹത്തിലേക്ക് പോകാതെ ഉന്നയിക്കണമെങ്കിൽ അതിനുള്ളൊരവസരം ഇപ്പോഴാണ് വന്നത്.
പക്ഷെ അതിന് ജെയിംസ് വർഗീസിൻ്റെ ഒരു റിപ്പോർട്ടുണ്ടല്ലോ. ജെയിംസ് വർഗീസിൻ്റെ റിപ്പോർട്ടും വേണു ഇതിനകത്ത് ചോദിച്ചത് ഗവൺമെൻറ്, സംസ്ഥാന ഗവൺമെൻറ്, പിണറായി ഗവൺമെൻറ്റോ ഉമ്മൻചാണ്ടി ഗവൺമെൻറ്റോ അല്ല വേണു, ഗവൺമെൻറ് ഒന്ന് തന്നെയാണ്. അതിൻ്റെ port secretary, additional chief secretary James വർഗീസാണ്. ഇയാൾ ഒരു കറ പുരളാത്ത വ്യക്തിത്വമുള്ള ഒരു ഉന്നതനായ ഉദ്യോഗസ്ഥനാണ്, നല്ല ഉദ്യോഗസ്ഥനാണ് ജെയിംസ് വർഗീസ്. അദ്ദേഹത്തിൻ്റെ റിപ്പോർട്ട് ആ ദിവസം തന്നെ വന്നു. CAG കാണിച്ച വീഴ്ചകൾ, CJയുടെ ഈ റിപ്പോർട്ട് തയ്യാറാക്കുമ്പോൾ CAGയുടെ ഭാഗത്തുനിന്നുണ്ടായ വീഴ്ചകൾ അദ്ദേഹം അക്ക എണ്ണി എണ്ണി പറഞ്ഞിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് അദ്ദേഹം കേന്ദ്രത്തിലേക്ക് CAGക്ക് അയച്ചുള്ള റിപ്പോർട്ടിന് വിളിച്ചിരിക്കുകയാണ്, ചർച്ചയ്ക്ക് വിളിച്ചിരിക്കുകയാണ്.
ശരി ശരി ശരി, ഞാൻ താങ്കളേക്ക് തിരികെ എത്താം. ശ്രീ കെ വരദരാജൻ, രണ്ട് ചോദ്യങ്ങളുണ്ട്. ഒന്ന്, ഇവിടെ ഈ പറയുന്ന C&AG report, അതിൻ്റെ അടിസ്ഥാനത്തിൽ വിജിലൻസ് അന്വേഷണത്തിലേക്കോ CBI അന്വേഷണത്തിലേക്കോ ഒന്നും ഈ സർക്കാർ മുതിരാതെ ജുഡീഷ്യൽ അന്വേഷണത്തിലേക്കാണ് പോയത്. നിങ്ങളുടെ നേതാവ് VS അച്യുതാനന്ദനാണ് പറയുന്നത്, ഈ CAGയുടെ കണക്കുകൾ ശരിയായ രൂപത്തിലാണോ വന്നത്, അതിലെന്തെങ്കിലും പിഴവുകളുണ്ടോ എന്നൊക്കെ അതിന്മേലൊരു പരിശോധനയല്ല ഇനി വേണ്ടത്. ഈ തീരുമാനങ്ങൾ സംശയാസ്പദമാണ്, അതിലൊരു ഗൂഢാലോചന ഉണ്ടായിട്ടുണ്ട്, അവിടെ സംസ്ഥാന താല്പര്യം ബലികഴിക്കപ്പെട്ടിരിക്കുന്നത് വ്യക്തി താല്പര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് എന്ന് വെച്ചാൽ അഴിമതി എന്ന്. അതേപ്പറ്റിയുള്ള അന്വേഷണമാണ് വേണ്ടത്, അത് ജുഡീഷ്യൽ അന്വേഷണമല്ല നിർവഹിക്കേണ്ടത്. ഇവിടെ CAG റിപ്പോർട്ടിനെ മേളിൽ മറ്റു തരത്തിലുള്ള അന്വേഷണത്തിലേക്ക് പിണറായി വിജയൻ പോകാതിരിക്കുന്നത് അദ്ദേഹം തന്നെ ഒരു CAG റിപ്പോർട്ടിൻ്റെ മേൽ രാഷ്ട്രീയ ജീവിതത്തിൽ വില കൊടുക്കേണ്ടി വന്നതുകൊണ്ടാണോ? അതിപ്പോൾ ഒരു നിർണായക സന്ധിയിൽ ഹൈക്കോടതിയിൽ നിൽക്കുന്നത് കൊണ്ടാണോ?
ഇത് വളരെ വ്യക്തമായി പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ്. ഈ CBI അന്വേഷണം എന്നെല്ലാം പറഞ്ഞാൽ എന്തോ നിഷ്പക്ഷമായ അന്വേഷണമാണ് എന്നുള്ള ധാരണയിൽ നിന്നുകൊണ്ടാണ് ഈ CBI അന്വേഷണം CBI അന്വേഷണം എന്ന് പറയുന്നത്.
അങ്ങനെയെങ്കിൽ ഇന്നിപ്പോൾ ജിഷ്ണുവിൻ്റെ അച്ഛൻ കോഴിക്കോട് മുഖ്യമന്ത്രിയെ കണ്ട് CBI അന്വേഷണം വേണമെന്ന ആവശ്യം ഉന്നയിച്ചപ്പോൾ അത് അദ്ദേഹം അംഗീകരിച്ചിരിക്കുകയാണ്.
അവിടെയും എന്തെല്ലാമാണ് നടക്കുന്നതെന്നുള്ള കാര്യം
നിഷ്പക്ഷമായി നടക്കില്ല എന്ന പൂർണ്ണ ബോധ്യമുള്ളതുകൊണ്ടും ജിഷ്ണുവിൻ്റെ കുടുംബത്തിന് നീതി കിട്ടാതെ പോകട്ടെ എന്ന നിശ്ചയദാർഢ്യമുള്ളതുകൊണ്ടും അദ്ദേഹം എടുത്ത തീരുമാനമാണോ അത്?
അത് ജിഷ്ണുവിൻ്റെ അച്ഛൻ്റെ ആവശ്യമാണ്. അതല്ല, ജിഷ്ണുവിൻ്റെ അച്ഛൻ്റെ ആവശ്യമാണിത് CBI അന്വേഷിക്കണം, ഇവിടെയുള്ള പോലീസ് ഒന്നും അന്വേഷിച്ചാൽ പോരാ എന്ന് അദ്ദേഹം ആവർത്തിച്ച് ആവർത്തിച്ച് ആവശ്യപ്പെടുമ്പോൾ അത് പറ്റില്ല എന്ന്
ശരി, ഇവിടുത്തെ പോലീസിനെ കൊണ്ട് അന്വേഷിപ്പിച്ചുകൂടെ സാർ? വിജിലൻസ് എന്ന് പറയുമ്പോൾ ഇവിടുത്തെ പോലീസല്ലേ, പിണറായി വിജയൻ അന്വേഷിച്ചുകൂടെ?
അല്ല, അതല്ല, അവർ ഇത് തുടക്കം മുതൽ തന്നെ ജിഷ്ണുവിൻ്റെ കുടുംബക്കാരെ തുടക്കം മുതലേ ആവശ്യപ്പെടുകയല്ലേ CBI അന്വേഷണം വേണമെന്ന്.
അല്ലല്ല, ഞാൻ ജിഷ്ണുവിൻ്റെ കാര്യമല്ല പറയുന്നത്. C&AG റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ നിങ്ങൾക്ക് വിജിലൻസ് അന്വേഷണത്തിലേക്ക് പോകാവുന്നതാണല്ലോ. VS Achuthanandan പറയുന്നതാണല്ലോ അത്.
അല്ല, അത്
അതുകൊണ്ടാണ് പോകാത്തത്.
VS Achuthanandan പറയുന്നതിനെക്കുറിച്ച് എനിക്കറിഞ്ഞുകൂടാ. ഞങ്ങൾ പാർട്ടി ഇക്കാര്യം ചർച്ച ചെയ്തിട്ടുണ്ട്.
VS Achuthanandan ഈ പാർട്ടിയിലല്ലേ?
ഞങ്ങളെടുത്ത തീരുമാനത്തിലേക്കാണ് എനിക്ക് പറയാൻ കഴിയൂ. അതനുസരിച്ച് ഇത്തരമൊരു സംഭവം ഒരു kerala ത്തിലെ ഒരു
അപ്പോൾ ഈ വിഴിഞ്ഞമെന്ന് പറയുന്നത് കോൺഗ്രസിലെ ആഭ്യന്തര പ്രശ്നങ്ങൾ പുറത്തു കൊണ്ടുവരുന്ന ഒരു പ്രത്യേക ഭൂതമൊന്നുമല്ല, അത് ശ്രീ വരദരാജന്റെ പാർട്ടിയെയും പിടികൂടിയിരിക്കുന്ന ഭൂതം തന്നെയാണ്. അതുകൊണ്ടാണ് VS എന്ത് പറഞ്ഞു എന്ന് എനിക്കറിയില്ല, പാർട്ടി ഇക്കാര്യത്തിലൊരു തീരുമാനമെടുത്തിട്ടുണ്ട് എന്നൊക്കെ പറയുമ്പോൾ വെളിവാകുന്നത്.
ഇല്ല, അത് അത് അങ്ങനെ വേണമെങ്കിൽ ചർച്ച ചെയ്ത് നിങ്ങൾക്ക് പോവാം. VS അച്യുതാനന്ദൻ്റെ അദ്ദേഹം ഞങ്ങളുടെ ഈ പാർട്ടിയിൽപ്പെട്ടയാളാണ്. അദ്ദേഹത്തിന് ഇത്തരം കാര്യങ്ങളിൽ ചില പ്രത്യേക നിലപാടുകൾ അദ്ദേഹം ആദ്യം തന്നെ സ്വീകരിച്ചിരുന്നു. പക്ഷേ ഇപ്പോൾ ഞങ്ങൾ പറയുന്നത് ഇത് ഒരു വലിയ പ്രാധാന്യമുള്ള ഒരു പ്രശ്നമാണ്. ആ പ്രശ്നത്തിന്മേൽ ഉയർന്നു വന്ന ആക്ഷേപം, ഞങ്ങളിതിലൊരു കാര്യം വളരെ വ്യക്തമായി പറയുന്ന കാര്യമെന്ന് വെച്ചാൽ ഈ ആക്ഷേപങ്ങൾ പരിശോധിക്കണം. അതേസമയം ഇതിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നിർത്തിവെക്കുക എന്നുള്ളത് സാധ്യമല്ല.
അല്ല, അത് ആദ്യം പറഞ്ഞു. എൻ്റെ ചോദ്യം ഇതായിരുന്നു, ലാവലിനുമായി ബന്ധപ്പെട്ട കേസ് കോടതിയിൽ നിൽക്കുന്നു, അതൊരു നിർണായക സന്ധിയിലായിരിക്കുന്നു എന്നതുകൊണ്ടാണോ C&AGയുമായി ബന്ധപ്പെട്ട ഒരു അന്വേഷണത്തിലേക്ക് മുഖ്യമന്ത്രി മുതിരാത്തത്?
VS ആവശ്യപ്പെട്ട ഒരു കാര്യം, VS
അതൊരു തരം ഈ അത് അല്ല കയറിനെ പാമ്പായി കണ്ടുള്ളൊരു ഭയമാണ്.
C&AG എന്ന് കേട്ടാലുടനെ ഞങ്ങൾ പേടിച്ചു പോകേണ്ട കാര്യമില്ല. അല്ല, അതാ പറഞ്ഞേ, C&AG report വന്നത് അതുകൊണ്ടാണ് ഇതിനെ പേടിച്ചാണ് എന്ന് പറയേണ്ട കാര്യമില്ല. C&AG kerala ത്തിലെ ഇന്ത്യയിലെ ഒരു ഭരണഘടനാ സ്ഥാപനമാണ്. അവരുടെ അന്വേഷണങ്ങൾ നടക്കും. ആ അന്വേഷണങ്ങളിൽ ചിലത് ശരിയോ തെറ്റോ ഒക്കെ ആവാം. അതിനെ സംബന്ധിച്ചുള്ള വിമർശനങ്ങളുണ്ടാവാം.
ശരി ശരി ശ്രീ വരദരാജൻ, എൻ്റെ രണ്ടാമത്തെ ചോദ്യം.
അത് ഇതുമായി ബന്ധപ്പെടുത്തേണ്ട ഒരു കാര്യവുമില്ല.
ശ്രീ വരദരാജൻ, ഇവിടെ ശ്രീ ജേക്കബ് ജോർജ് ചൂണ്ടിക്കാട്ടിയ IAS ഉദ്യോഗസ്ഥനില്ലേ, പോർട്ടിൻ്റെ പ്രിൻസിപ്പൽ സെക്രട്ടറി, ഇപ്പോൾ additional
Yes yes,
ആ, അതെ അതെ,
ചീഫ് സെക്രട്ടറി ആയിരിക്കുന്ന
ലീവിൽ പോയി.
ജെയിംസ് വർഗീസ്.
ജെയിംസ് വർഗീസ്.
ഇല്ലില്ല, ജെയിംസ് വർഗീസ്.
ജെയിംസ്
ജെയിംസ് അറിയാം.
വർഗീസ് സർക്കാരിന് കത്ത് നൽകിയിട്ടുണ്ട്. ജെയിംസ് വർഗീസ് അല്ലേ സാർ?
ജെയിംസ് വർഗീസ്.
ജെയിംസ് വർഗീസ് സർക്കാരിന് കത്ത് നൽകി അദ്ദേഹത്തെ ഈ പോർട്ടിൻ്റെ ചുമതലയിൽ നിന്ന് ഒഴിവാക്കണമെന്ന് പറഞ്ഞുകൊണ്ട്. എന്തുകൊണ്ട്? അദ്ദേഹം പറയുന്നൊരു കാര്യമുണ്ട്, ഈ C&AG report എന്ന് പറയുന്നത് അപാകതകളുള്ളതാണ്, അതിനെതിരെ ഞാൻ കേന്ദ്രത്തിൽ കത്ത് നൽകിയിട്ടുണ്ട്. ഇവിടെ ഈ സർക്കാരിൻ്റെ തുടർ നടപടികളെന്ന് പറയുന്നത് ഈ C&AGയുടെ റിപ്പോർട്ടിനെ അനുകൂലിക്കുന്നതായിരിക്കും. എനിക്കാകട്ടെ ഈ വിഷയത്തിൽ വ്യത്യസ്തമായൊരു നിലപാടുമാണ്. അങ്ങനെ വരുമ്പോൾ ഒരു താല്പര്യ സംഘടനമുണ്ടാകും. ഇവിടെ ഈ C&AGയുടെ കാര്യവുമായി ബന്ധപ്പെട്ട് സർക്കാരിനോട് സഹകരിക്കുക, അതേസമയം തന്നെ C&AGയുടെ കണ്ടെത്തൽ ശരിയല്ല എന്നൊരു നിലപാടുമായി അതിനെ എതിർത്ത ഒരു സമീപനം എടുക്കുക, അത് പൊരുത്തക്കേടുള്ളതായതുകൊണ്ട് എന്നെ ആ ചുമതലയിൽ നിന്ന് ഒഴിവാക്കണം. ഈ IAS ഉദ്യോഗസ്ഥനുള്ള ഈ ധാർമ്മിക ബോധം എന്തേ പിണറായി വിജയനില്ലാത്തത്? അദ്ദേഹമാണല്ലോ kerala ത്തിൻ്റെ മുഖ്യമന്ത്രി.
അല്ല, ഇത് അല്ല, എന്ത് ധാർമ്മികതയുടെ പ്രശ്നം
അല്ല, ഒരു നിമിഷം, CBI അന്വേഷിക്കുകയാണല്ലോ, ഒരു നിമിഷം, CBI അന്വേഷിക്കുകയാണല്ലോ ഈ വിഷയം. ഈ അന്വേഷിച്ചതിൻ്റെ ഒരു ഘട്ടത്തിൽ നിൽക്കുകയാണല്ലോ കോടതി. ഇവിടെ ഹരീഷ് സാൽവെയാണല്ലോ അദ്ദേഹത്തിന് വേണ്ടി വാദിക്കുന്നത്. kerala ത്തിലുള്ള മുഴുവൻ ആളുകൾ വിശ്വസിക്കണോ പിണറായി വിജയൻ മുഖ്യമന്ത്രി എന്ന അധികാരത്തിലൂടെ ഇതിലെ ഒരു വിവരങ്ങളും ഹരീഷ് സാൽവേക്ക് കൊടുക്കില്ല? അവിടെ വ്യക്തി എന്ന നിലയിലുള്ള അദ്ദേഹത്തിൻ്റെ അഭിഭാഷകനാണ് ഹരീഷ് സാൽവെ. ഒരു അധികാരവുമില്ലാത്ത ഒരു സാധാരണ പൗരനായി പിണറായി വിജയൻ ആ ഘട്ടത്തിൽ പ്രവർത്തിക്കും. അങ്ങനെ അല്ലാതെ ദുരുപയോഗം ചെയ്യില്ല. ഇത് ഞങ്ങളൊക്കെ വിശ്വസിക്കണോ സാർ? ഇവിടെ ഒരു IAS ഉദ്യോഗസ്ഥൻ ഇത്തരം യാതൊരുവിധ ജനകീയ സമ്മർദ്ദത്തിന് വിധേയനല്ലാത്ത വ്യക്തിക്ക് പോലുമുണ്ട് ധാർമ്മികത, ഇതിലൊരു താല്പര്യ സംഘടനമുണ്ട് എന്ന ബോധ്യം നിങ്ങളുടെ മുഖ്യമന്ത്രിക്കില്ലാതെ.
അല്ല, അതെ, ഇല്ല, ഞാൻ പറയാം, മുഖ്യമന്ത്രിക്ക് ധാർമ്മികതയുണ്ടോ ഇല്ലയോ എന്നുള്ളതൊന്നും ഇവിടുത്തെ ഇപ്പോൾ ചർച്ചയുടെ പ്രസക്തമല്ല. അതെല്ലാവർക്കും അറിയുന്ന കാര്യങ്ങളാണ്. ഇവിടെ ഒരു IAS ഉദ്യോഗസ്ഥൻ അദ്ദേഹം മുമ്പ് ഒരു സ്ഥാനത്തിരുന്നപ്പോൾ എടുത്ത ചില നിലപാടുകൾക്ക് വിരുദ്ധമായ ചില കാര്യങ്ങൾ പുറത്തു വന്നു. നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ട, സംസ്ഥാന ഗവൺമെൻറ് മുൻകൈയെടുത്ത് ഏതെങ്കിലും തരത്തിൽ ഈ IAS ഉദ്യോഗസ്ഥനെതിരായി ഒരു നടപടിയിലേക്കും പോയില്ല. CAG report പുറത്തു വന്നപ്പോൾ ആ റിപ്പോർട്ടിൽ ചൂണ്ടിക്കാണിക്കുന്ന ഗൗരവമുള്ളതാണ്.
എങ്ങനെയാണ് ഈ ഉദ്യോഗസ്ഥന് പോകാൻ കഴിയുക? ശ്രീ വരദരാജൻ, നിങ്ങളിപ്പോൾ ഒളിച്ചു വച്ചിരിക്കുന്നതും എം എം ഹസൻ എന്ന് തുറന്നു പറഞ്ഞതുമായൊരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. ഈ സർക്കാരിനെ ഉമ്മൻചാണ്ടി വിമർശിക്കില്ല. C&AG റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് C&AG നൽകിയിരിക്കുന്ന ക്വറിക്ക് നിങ്ങൾ കൊടുത്ത, ഈ സർക്കാർ കൊടുത്ത മറുപടികൾ തൃപ്തികരമാണ് ഉമ്മൻചാണ്ടിക്ക്. കാരണം അത് ഈ കരാറിനെ അനുകൂലിക്കുന്നതാണ് സാർ. ഈ വിവരങ്ങൾക്ക് അപ്പുറത്തേക്ക് C&AG കടന്നിരിക്കുന്നു എന്നതാണ് ഉമ്മൻചാണ്ടിയുടെ കേസ്.
ഇല്ല, ഞങ്ങൾ
നിങ്ങൾ ഈ കരാറിന് അനുകൂലമാണ്.
അല്ല വേണു, ഒരു കാര്യം
നിങ്ങൾ ഈ പറയുന്നുണ്ടല്ലോ ഞങ്ങൾ പ്രതിപക്ഷത്തായിരിക്കുമ്പോൾ ഈ അബദ്ധങ്ങളൊക്കെ ഞങ്ങൾ മുൻകൂട്ടി കണ്ടുവെന്ന്.
C&AG പറഞ്ഞ അല്ലല്ല, ഇത് വസ്തുതാപരമല്ലാത്ത.
ഒരബദ്ധവും മുൻകൂട്ടി കണ്ടിട്ടില്ല. നിങ്ങൾ പൂർണ്ണമായും ആ കരാറിന്റെ വ്യവസ്ഥകളെ പിന്തുണയ്ക്കുന്ന തരത്തിലുള്ള വിശദീകരണമാണ് നൽകിയിരിക്കുന്നത്.
അതെ,
അങ്ങനെ നൽകിയിരിക്കുന്ന ഉദ്യോഗസ്ഥനാണ് ഇപ്പോൾ ആ ചുമതലയിൽ നിന്ന് മാറിയിരിക്കുന്നത്. എന്നിട്ട് ആ ഉദ്യോഗസ്ഥനെതിരെ നടപടിയെടുത്തില്ല എന്ന് വീരസ്യം പറയുന്നു.
ഇല്ല, അല്ല, നിങ്ങളിവിടെ പറഞ്ഞില്ല ഉദ്യോഗസ്ഥൻ വലിയ ധാർമ്മികതയുണ്ടായിരുന്നു എന്ന് പറഞ്ഞതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ കരാറുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെ സംബന്ധിച്ച് ഞങ്ങൾ നേരത്തെ ചൂണ്ടിക്കാണിച്ച കാര്യങ്ങൾ CAG പറഞ്ഞു. അതൊരു അന്വേഷണം നടക്കട്ടെ.
ഇല്ല, നിങ്ങൾ ചൂണ്ടിക്കാട്ടിയ കാര്യങ്ങളല്ല CAG പറഞ്ഞിരിക്കുന്നത്.
ആ അന്വേഷണം നടന്ന് ഉമ്മൻചാണ്ടി പറയുന്നത് പോലെ നിയമത്തിൻ്റെ വഴിക്ക് പോകട്ടെ.
ഉമ്മൻചാണ്ടി പറയുന്നത് പോലെ CAG നടപടിക്രമങ്ങൾ ലംഘിച്ചിരിക്കുന്നു, CAGയിൽ നുഴഞ്ഞുകയറ്റക്കാർ വന്നിരിക്കുന്നു, അവർ പറഞ്ഞ ആക്ഷേപങ്ങൾ CAGയുടെ റിപ്പോർട്ടിൽ ഇടം കണ്ടിരിക്കുന്നു, ആദ്യഘട്ടത്തിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളിൽ നിന്നും വിരുദ്ധമായി അവസാനത്തെ കണ്ടെത്തലുകളിലേക്ക് എത്തിയിരിക്കുന്നു. ഇതൊക്കെയാണ് ആക്ഷേപം. സർക്കാർ ഭാഗത്ത് നിന്ന് ഈ കാര്യങ്ങളിൽ കൊടുത്തിരിക്കുന്ന വിശദീകരണത്തെപ്പറ്റി നിങ്ങളിപ്പോൾ പറയുന്ന ഉമ്മൻചാണ്ടിക്ക് ലവലേശം പരാതിയില്ല.
അല്ല, ഇത് ഒരു ഉദ്യോഗസ്ഥൻ കേന്ദ്രത്തിൽ ഞാനിങ്ങനെ കത്ത് കൊടുത്തു എന്ന് പറയുന്നതൊഴിച്ചാൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ മുമ്പിൽ CAG റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു അന്വേഷണത്തിന് ഇപ്പോൾ തീരുമാനിച്ചിട്ടുണ്ട്. ആ അന്വേഷണ റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ അതിനാവശ്യമായ നടപടികൾ സ്വീകരിക്കും.
ഇതൊന്നുമല്ലായിരുന്നു എൻ്റെ ചോദ്യം. ഇതൊന്നുമല്ലായിരുന്നു എൻ്റെ ചോദ്യം. ഞാൻ ശ്രീ ഉണ്ണിത്താനിലേക്ക് വരുന്നതിന് മുമ്പ് ശ്രീ ജേക്കബ് ജോർജ്, വരദരാജൻ ചുമ്മാ ആ കാര്യത്തിലൊന്ന് ഒളിച്ചു കളിക്കുകയാണ്.
അല്ലല്ല, ഞാൻ പറയാം വേണു.
ആ
ഇത് ജെയിംസ് വർഗീസ് നൽകിയ റിപ്പോർട്ട്. പിണറായി വിജയൻ്റെ മറുപടി എന്താ? ഈ വിഴിഞ്ഞം അതിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഞങ്ങൾ തടയില്ല, അത് തുടരട്ടെ. അതിനുശേഷം ഉദ്ഘാടന കർമ്മത്തിൽ അദ്ദേഹം പങ്കെടുത്തു, അത് തുടരട്ടെ. പക്ഷേ അതിനകത്ത് എന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്നുള്ളത് ജുഡീഷ്യൽ അന്വേഷണം നടത്തും. അത് ജെയിംസ് വർഗീസ് പറഞ്ഞതിന് തുല്യമല്ലേ? അതിന് സമാന്തരമായിട്ടാണോ, അതിന് വിരുദ്ധമായിട്ടാണോ?
അല്ലല്ല, C&AG റിപ്പോർട്ടിൻ്റെ കണ്ടെത്തൽ ഗുരുതരമാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് ജുഡീഷ്യൽ അന്വേഷണം.
അല്ലെന്ന് തന്നെ എനിക്ക് തോന്നുന്നത്. അത് ആ ഒരൊറ്റ പ്രയോഗം.
ഈ IAS ഉദ്യോഗസ്ഥൻ്റെ ആവശ്യമെന്ന് പറയുന്നത് ഈ റിപ്പോർട്ട് തന്നെ ശരിയല്ല എന്നുള്ളതാണ്. രണ്ടും രണ്ടാണ്.
അതെ, അത് പക്ഷെ പ്രഥമ ദൃഷ്ടിയാ ഇത് വായിക്കുമ്പോൾ ഗുരുതരമാണെന്ന് വേണുവിനും എനിക്കും തോന്നും. പക്ഷേ CAG റിപ്പോർട്ടുകൾ, പാമോലിൻ തുടങ്ങിയ കാര്യങ്ങൾ ഓർക്കണം. പാമോലിൻ ആ സംഭവം ഗൂഢാലോചന.
അല്ലല്ല, ഇവിടുത്തെ ചോദ്യം ലളിതമാണ്. പിണറായി സർക്കാർ C&AGയുടെ ചോദ്യങ്ങൾക്ക് മറുപടി കൊടുത്തിരിക്കുന്നത് ഈ കരാറിൻ്റെ വ്യവസ്ഥകളെ തള്ളിപ്പറഞ്ഞുകൊണ്ടല്ല.
എന്നിന്ന് ശ്രീ എം എം ഹസൻ പറയുകയാണ്.
അതെ അതെ,
മാത്രമല്ല, വിവരാവകാശ പ്രകാരം ഏതൊരാൾക്കും ഇത് എടുക്കാവുന്നതാണ്. പിണറായി സർക്കാർ C&AG കൊടുത്തിരിക്കുന്ന ചോദ്യങ്ങൾക്ക് അനുകൂലമായാണ് മറുപടി പറഞ്ഞിരിക്കുന്നത്.
ഞാൻ
ഉമ്മൻചാണ്ടിയുടെ കരാറിന് അനുകൂലമായാണ് മറുപടി കൊടുത്തിരിക്കുന്നത്.
വേണു, ഞാൻ അതാണ് പറഞ്ഞത്. പിണറായി സർക്കാരല്ല, ഉമ്മൻചാണ്ടി സർക്കാരല്ല, kerala സർക്കാരാണ് മറുപടി കൊടുത്തിരിക്കുന്നത്. ഞാൻ പറഞ്ഞതുകൊണ്ട് വ്യക്തമായിട്ട് അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്.
അങ്ങനെയെങ്കിൽ പിന്നെ പിണറായി വിജയൻ അത് തുറന്നു പറയണ്ടേ? പിണറായി വിജയൻ അത് തുറന്നു പറയണ്ടേ, ഞങ്ങൾ കൊടുത്തതൊന്നുമല്ല ഈ വന്നിരിക്കുന്നത് എന്ന്?
അല്ല, അതിനൊരു സാഹചര്യം ഉണ്ടായില്ലല്ലോ വേണു. എവിടെയാ സാഹചര്യം ഉണ്ടായത്?
അങ്ങനൊരു സാഹചര്യം ഉണ്ടല്ലോ, അങ്ങനൊരു സാഹചര്യം ഉണ്ടായിരിക്കുന്നു.
എവിടെയാ സാഹചര്യം ഉണ്ടായത്? ഇല്ല, ഉണ്ടായിട്ടില്ല.
ഇവിടെ ഒരു മുൻ മുഖ്യമന്ത്രിക്ക് C&AGക്ക് ഒരു AGക്കെതിരെ കത്ത് കൊടുത്ത ഒരു ചരിത്രമുണ്ടോ ഇതിനു മുൻപ്? കേന്ദ്രത്തിലേക്ക് കത്തയച്ചിരിക്കുകയാണ്. ഈ പറയുന്ന IAS ഉദ്യോഗസ്ഥനും കത്തയച്ചിരിക്കുകയാണ്.
പതിവാണ്. അല്ല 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 അല്ലല്ല
അല്ല, പതിവ് നടപടിയാണെന്ന് പറയും. അവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് ഉദ്യോഗസ്ഥരോട് ചോദിച്ചു, ഉദ്യോഗസ്ഥരെ ഡൽഹിക്ക് വിളിപ്പിക്കുന്നു. അതൊക്കെ AG ഓഫീസിന്റെ അവരുടെ മുഖം രക്ഷിക്കാനുള്ള വിശദീകരണം.
അല്ലല്ല, സാധാരണ ഒരു CAG report വന്നാൽ ഉദ്യോഗസ്ഥർക്ക് മറുപടി കൊടുക്കാൻ സാവകാശമുണ്ട്.
നമ്മളതിലേക്കല്ല പോകേണ്ടത്. അല്ല, ശ്രീ ജേക്കബ് ജോർജ് ഓൾറെഡി കേന്ദ്ര C&AGയുടെ ഒപ്പുള്ള ഒരു റിപ്പോർട്ടാണ് നമ്മുടെ മുന്നിലിരിക്കുന്നത്.
അതെ,
അതിൻ്റെ മേലാണ് പുനരാലോചനയിലേക്ക് ഇപ്പോൾ പോയിരിക്കുന്നത്.
ആലോചന അവർ അംഗീകരിച്ചല്ലോ, അതുകൊണ്ടാണല്ലോ ഇവിടുത്തെ ഉദ്യോഗസ്ഥരെ വിളിക്കുന്നത്.
അതെ എന്ന് പറയുമ്പോൾ എന്താണ് സംഭവിക്കുന്നത് എന്ന് പറയുമ്പോൾ ഉമ്മൻചാണ്ടിയുടെ വാദമാണ് ശരിയെന്നാണ് പറയുന്നത്. എൻ്റെ ചോദ്യം ഇപ്പോഴും അവിടെ തന്നെ നിൽക്കുകയാണ്. എം എം ഹസൻ പറയുകയാണ്, ഈ സർക്കാർ C&AG ചോദിച്ച ചോദ്യങ്ങൾക്ക് ഈ കരാറിനെ പിന്തുണയ്ക്കുന്ന അനുകൂലിക്കുന്ന മറുപടികളാണ് നൽകിയിരിക്കുന്നത് എന്ന്.
വേണു, ഉമ്മൻചാണ്ടിയെ കുറ്റപ്പെടുത്തി പിണറായി വിജയൻ സംസാരിച്ചിട്ടില്ലല്ലോ.
ഇല്ല, പക്ഷെ അവിടെയാണ് ഈ പ്രതീതി ഉണ്ടാക്കിയെന്ന് ശ്രീ ഹസൻ പറയുന്ന കാര്യമുള്ളത്.
കഴിഞ്ഞ ഗവൺമെന്റിനെ കുറ്റപ്പെടുത്തി കരാറിൽ.
ഇതൊരു അഴിമതിയുടെ പ്രതീതി ഉണ്ടാക്കിയിരിക്കുന്നു, മറുവശത്ത് ഈ പദ്ധതിയുമായി മുന്നോട്ട് പോകുന്നു എന്ന് വെച്ചാൽ പിണറായി വിജയൻ ഉത്തമ ബോധ്യമുണ്ട്, പിണറായി വിജയൻ ഉത്തമ ബോധ്യമുണ്ട് ശ്രീ വരദരാജൻ, ഇത് നല്ല പദ്ധതിയാണ് എന്ന്.
ഈ ഹസൻ പറയുന്നത് തമാശയാണ്. ഹസൻ.
അങ്ങനെയാണ് കരുതേണ്ടത്. കാരണം അദ്ദേഹത്തിന്റെ ഫയലുകൾ അങ്ങനെയാണ് സംസാരിക്കുന്നത്. ഓരോ ഫയലും ഓരോ ജീവിതമാണല്ലോ. ഈ കൊടുത്തിരിക്കുന്ന ഫയൽ എന്ന് പറയുന്നത് സംസ്ഥാനത്തിന്റെ ജീവിതമാണ്, അതിൽ ഭിന്നമായൊരു അഭിപ്രായമല്ല. എന്ന് വെച്ചാൽ കുറച്ചുകൂടെ പച്ചയ്ക്ക് പറഞ്ഞാൽ ഉമ്മൻചാണ്ടിയിൽ നിന്നും ഭിന്നമായ അഭിപ്രായമല്ല പിണറായി വിജയൻ ഉള്ളത്, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ സർക്കാരിന്റെ ഫയലുകൾക്കുള്ളത്. ശ്രീ ഉണ്ണിത്താൻ.
തീർച്ചയായിട്ടും വേണു. അതുകൊണ്ടാണല്ലോ ഇന്ന് kerala പ്രദേശ് ഒന്ന് രണ്ട് കാര്യങ്ങൾക്ക് എനിക്ക് മറുപടി പറയാൻ സമയം കിട്ടണം. കാര്യം ഇവിടെ ഇപ്പോൾ ഒരു ചർച്ച വന്നു. Kerala പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റി ഒരു കാരണവശാലും ഉമ്മൻചാണ്ടിക്കെതിരായിട്ട് ഒരു ചിന്തയും ഉണ്ടാക്കിയിട്ടില്ല. kerala ത്തിലെ കോൺഗ്രസ് പ്രവർത്തകർ ഇക്കാര്യത്തിൽ ഉമ്മൻചാണ്ടിയോടൊപ്പം അതിശക്തമായിട്ടുണ്ട്. അതിന് വേറെ ആരും അതിനകത്ത് സംശയിക്കണ്ട. ഇവിടെ വരദരാജൻ പറഞ്ഞല്ലോ കോൺഗ്രസിനകത്തെ അഭിപ്രായം. ഇതിൽ ഏറ്റവും വലിയ അഭിപ്രായ വ്യത്യാസം ഉണ്ടാക്കുന്ന അച്യുതാനന്ദനാണ്. ഈ കരാറിനെ കുറിച്ച് ഏറ്റവും വലിയ വിവാദം ഇപ്പോൾ ഉണ്ടാക്കിയിരിക്കുന്ന അച്യുതാനന്ദനാണ്. ഞങ്ങൾ വെല്ലുവിളിക്കുന്നു, ഉമ്മൻചാണ്ടി ഏജിക്കെതിരെ ഞങ്ങൾ പരാതി കൊടുക്കാനുള്ള കാര്യം എന്താ? ഇവിടെ സാമ്പത്തിക